ബാക്കിയുള്ളവരൊക്കെ ഇപ്പൊ വെറുതെ ആവില്ലേ പോകുന്നവർ? PR കൊടുത്ത് കാശുള്ളവർ PR കൊടുക്കുന്നു, അങ്ങനെ വിജയിച്ചു വരുന്നു. അപ്പൊ ബാക്കിയുള്ളവർ ഈ 100 ദിവസം അതിനകത്ത് കിടന്ന് കഷ്ടപ്പെട്ട് നമ്മൾ പുറത്ത് നിൽക്കുന്ന പോലെയല്ല അതിനകത്ത്.
ക്യാഷില്ലാത്തവർ എന്ത് ചെയ്യും?
അപ്പൊ അത്രമാത്രം കഷ്ടപ്പെട്ട് അതിനകത്ത് നിന്നിട്ട് അവരൊക്കെ വിഡ്ഢികളെ പോലെ ഇറങ്ങി വരുന്നു. നല്ലപോലെ ഗെയിം കളിച്ചവരൊക്കെ തോറ്റ് തുന്നം പാടി വരുന്നു, തോറ്റു പോകുന്നു എന്ന് പറയുന്നു. അല്ലാത്ത കാശുള്ളവരൊക്കെ ജയിച്ചു വരുന്നു. അതൊക്കെ അങ്ങനൊന്നും വേണ്ട, PR ഒന്നും വേണ്ട. ശരിക്കും അല്ലാതെ നടക്കട്ടെ, ജെനുവിനായിട്ട് നടക്കട്ടെ ഇതൊക്കെ.
ജനങ്ങൾ തീരുമാനിക്കട്ടെ, അതായിരിക്കും ബെറ്റർ. ജനങ്ങളൊരു PR ആയിട്ട് നിൽക്കട്ടെ അല്ലേ?
അതെ.
അതായിരിക്കും ബെറ്റർ.
അസൂയക്കും കുഷ്മിനും മരുന്നില്ലെന്ന് പറയുന്നത് കറക്റ്റ് ആട്ടോ, അല്ലേ? ശരിക്കും എന്റെ PR നിങ്ങളാണ് അല്ലേ? അങ്ങനെ പറഞ്ഞു കൊടുക്കണം. പിന്നെ എനിക്കറിയാം ഇതിൽ നിൽക്കുന്നവരൊക്കെ എനിക്ക് വോട്ട് ചെയ്തിട്ടില്ല, വേറെ ആൾക്കാണ് വോട്ട് ചെയ്യുന്നത്. എനിക്കതൊരു പ്രശ്നമില്ല. ഓരോരുത്തരെ ഇഷ്ടപ്പെടാന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, അതെനിക്ക് പ്രശ്നമില്ല. പക്ഷേ ഞാൻ വീണ്ടും പറയാണ്, ആര്യനാടുകാരി ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞ് ഇപ്പൊ ഏകദേശം രണ്ടാഴ്ചയായി. ബിഗ് ബോസ് താരങ്ങളെല്ലാം അവരവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. പക്ഷെ ഇപ്പോഴും അനുമോൾക്ക് കപ്പ് കിട്ടിയതിൽ പ്രതിഷേധമായിട്ട് ചില ആൾക്കാർ എത്തിയിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടല്ലോ, അതായത് അനുമോള് ജയിച്ചത് PR കൊണ്ടാണ്. PR കൊണ്ട് എല്ലാവർക്കും ജയിക്കാമെങ്കിൽ അവിടെ സത്യസന്ധമായിട്ട് ഗെയിം കളിച്ചവരൊക്കെ എന്താണ് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് പ്രതികരിക്കുന്ന രണ്ടാൾക്കാരെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒന്ന് ജാസി, ട്രാൻസ്ജെൻഡർ ജാസി, പിന്നെ ഒരെണ്ണം ശ്രീലക്ഷ്മി. ലെവളാണെങ്കിൽ വൈറലാകാൻ വേണ്ടിയിട്ടും റീച്ചിന് വേണ്ടിയിട്ടും ഒക്കെ ഒരുപാട് പരിപാടികൾ കാണിച്ച് തോറ്റ് തുന്നം പാടി നിൽക്കുകയാണ്. അവസാനം ഇപ്പൊ ഇവളൊക്കെ എവിടെ പോയാലും കുറെ ആൾക്കാർ ക്യാമറയും തൂക്കി പുറകെ ചെല്ലാറുണ്ട്. എന്ത് കണ്ടിട്ടാണെന്ന് ചോദിച്ചാൽ അറിയില്ല. ഇവളൊക്കെ ഏതെങ്കിലും ഒരു മേഖലയിൽ ഏതെങ്കിലും രീതിയിൽ കഴിവ് തെളിയിച്ചവരാണോ അറിയില്ല. സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടി കുറച്ച് അവിടെ ഇവിടെ ഒക്കെ കാണിച്ച് കുറെ റീൽസ് ചെയ്തിട്ടുണ്ട്. പിന്നെ എവിടെ നോക്കിയാലും ഇവളുമാരൊക്കെ ഉള്ളിടത്ത് കുറെ മീഡിയക്കാർ ക്യാമറയും തൂക്കി പുറകെ നടക്കണ കാണാം. അപ്പൊ എന്തായാലും അതുപോലെ ഇവളുമാരുടെ അടുത്ത് ചോദിച്ചൊരു ചോദ്യത്തിന്, അതായത് ബിഗ് ബോസിൽ അനുമോൾക്ക് കപ്പ് കിട്ടിയതിനെ കുറിച്ച് ചോദിച്ചതിനുള്ള മറുപടിയാണ് രണ്ടുപേരും പറയുന്നത്. ഇത് പറയാനായിട്ട് ഇവർക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ഇവരുടെ ഒരു സംസാരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ തോന്നും ഇവരെന്തോ ബിഗ് ബോസിലൊക്കെ ഇതിനു മുന്നേ ഉള്ള സീസണുകളിലൊക്കെ പോയി കഴിവ് തെളിയിച്ചിട്ട് വന്ന വ്യക്തികളാണെന്ന്. ഇപ്പൊ ഈ രണ്ടെണ്ണങ്ങളും പറഞ്ഞു വെക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോള് ജയിച്ചത് PR കൊണ്ടാണ്. അതായത് അനുമോള് പൈസ കൊടുത്ത് PR-ന് പൈസ കൊടുത്ത് വിജയം വിലയ്ക്ക് വാങ്ങി എന്നുള്ള രീതിയിലാണ് ഇവരിവിടെ പറയുന്നത്. പിന്നെ ഇവർ പറയുന്നുണ്ടായിരുന്നു അവിടെ സത്യസന്ധമായിട്ട് ആത്മാർത്ഥമായി PR കൊടുക്കാതെ കളിച്ചവരൊക്കെ തോറ്റു തുന്നമ്പാടി വന്നു എന്ന്. അത് ആരെയാണാവോ എനിക്ക് മനസ്സിലായില്ല ഈ തോറ്റു തുന്നമ്പാടി വന്നു എന്ന് പറയുന്നത്. ഇത് പറയുന്ന ഈ രണ്ടെണ്ണങ്ങള് തുടക്കം മുതൽ ബിഗ് ബോസ് കണ്ടിട്ടുള്ളവരാണോ? ആയിരിക്കത്തില്ല. ഈ അറ്റവും മൂലയൊക്കെ കണ്ടിട്ടാണ് വന്ന് വലിയ കാര്യത്തിൽ അങ്ങ് സംസാരിക്കുന്നത്. ബിഗ് ബോസ് തുടക്കം മുതൽ അവസാനം വരെ കണ്ട ഒരാളാണെങ്കിൽ ഒരിക്കലും അങ്ങനെയുള്ളവർ പറയത്തില്ല അനുമോള് PR കൊണ്ടാണ് ജയിച്ചതെന്നുള്ളത്. കാരണം നമ്മളൊക്കെ ഈ ഒരു തുടക്കം മുതൽ അവസാനം വരെ ബിഗ് ബോസ് ലൈവ് ആയിക്കോട്ടെ എപ്പിസോഡ് ആയിക്കോട്ടെ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടതുകൊണ്ട് തന്നെ അതിനകത്ത് എന്ത് നടന്നു എന്നൊക്കെയുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം. അപ്പോൾ അതിനകത്ത് അനുമോള് എത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതെല്ലാം വളരെ വ്യക്തമായിട്ട് അറിയാം. അല്ലാതെ കുറെ കയ്യിൽ കുറെ കാശുണ്ടായിട്ട് പുറത്ത് PR കൊടുത്തിട്ട് ബിഗ് ബോസിനകത്ത് വന്ന് ഒരു മൂലയിൽ പോയി മാറിയിരുന്നാൽ ഒരു രീതിയിലും അവിടെ നിൽക്കാൻ പറ്റത്തില്ല. അത് എത്ര ലക്ഷം PR കൊടുത്തിട്ടാന്ന് പറഞ്ഞാലും ബിഗ് ബോസിനകത്ത് പോയിട്ട് ഒരു മരവാഴനെ പോലെ ഇരുന്നുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. അനുമോള് PR കൊടുത്തിട്ടുണ്ട് എങ്കിൽ അനുമോള് ബിഗ് ബോസിനകത്ത് നല്ല രീതിയിൽ കണ്ടന്റ് കൊടുത്ത് തന്നെയാണ് അതിനകത്ത് നിന്നേക്കുന്നത്. അല്ലാതെ പുറത്ത് PR കൊടുത്തിട്ട് വന്നു എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസിനകത്ത് പോയി ഏതെങ്കിലും ഒരു മൂലയ്ക്ക് മാറിയിരുന്നോണ്ടൊന്നും ഒരു പ്രയോജനവും ഇല്ല. അവിടെ തുടക്ക ദിവസം മുതൽ അവസാനം വരെ നല്ല രീതിയിൽ കണ്ടന്റ് കൊടുത്ത് അതിനകത്ത് നിന്നിട്ടുള്ള ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് അനുമോളാണ്. അനുമോളും അതുപോലെ തന്നെ അനീഷും. ബാക്കിയുള്ളവരെല്ലാം ഇവരുടെ പുറകെ നടന്ന് കണ്ടന്റ് ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. അക്ബർ ആയിക്കോട്ടെ, ബാക്കി ആദില, നൂറ, നെവിൻ, അങ്ങനെയുള്ള എല്ലാ എണ്ണങ്ങളും അനുമോളുടെയൊക്കെ പുറകെ നടന്ന് കണ്ടന്റ് ഉണ്ടാക്കി. അല്ലാതെ ഈ പറയുന്ന അവന്മാരൊന്നും ഒരു കണ്ടന്റ് സ്വയമേ ഉണ്ടാക്കിയിട്ടില്ല. അനുമോളും അനീഷും ഒക്കെ അവിടെ വളരെ നല്ല രീതിയിൽ തന്നെ ഗെയിം കളിച്ചു. അവര് അവസാനം വരെ നിന്നു, നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവസാനം ആയപ്പോഴത്തേക്കും അനുമോൾക്ക് കുറച്ചുകൂടെ കൂടുതൽ സപ്പോർട്ട് കിട്ടി. അതുകൊണ്ട് അനുമോൾക്ക് കപ്പടിക്കാൻ പറ്റി. അല്ലാതെ അനുമോള് PR കൊണ്ട് മാത്രമാണ് വിജയിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ടിരിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതും ലവളെ പോലുള്ളവരൊക്കെ വന്ന് പറയുമ്പോഴത്തേക്ക് അത് ഒട്ടും അങ്ങ് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഈ പറയുന്ന ഇവളുമാരൊക്കെ തുടക്കം മുതൽ ഈ പരിപാടി കണ്ടവരൊന്നും ആയിരിക്കത്തില്ലല്ലോ. കണ്ടിന്യൂസ് ആയിട്ട് തുടക്കം മുതൽ അവസാനം വരെ ഈ ലൈവ് കണ്ടവരാണോ? ഇല്ലല്ലോ. അതിന്റെ അരുകും മൂലയൊക്കെ കണ്ടു വന്നിരുന്നിട്ട് അങ്ങ് പറയും അങ്ങ് പറയും, who PR ഉള്ളതുകൊണ്ടാണ് ജയിച്ചത്, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ. ഇത് പറയുന്നവർക്ക് ഇത് പറയാനുള്ള ഒരു യോഗ്യതയില്ലാത്ത രണ്ടെണ്ണങ്ങളാണ്. അനുമോളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങളായിട്ട് ഈ ഒരു സോഷ്യൽ മീഡിയയിലും അതുപോലെ ഒരുപാട് പ്രോഗ്രാമിലൂടെയൊക്കെ നമ്മൾ കാണുന്ന ആൾക്കാരാണ് അനുമോളെയൊക്കെ. ഈ അനീഷിനെ നമ്മളിപ്പോ ആദ്യമായിട്ടാണ് ഈ ഒരു ഷോയിലൂടെയാണ് കാണുന്നത്. അതേസമയം അനുമോൾ അങ്ങനെയല്ല, സ്റ്റാർ മാജിക് എന്ന് പറയുന്ന പരിപാടിയിലൂടെ നമ്മളൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് അനുമോളെ കാണുന്നുണ്ട്. അപ്പോ അവരിങ്ങനെ ഒരു ഷോയിൽ വന്നു, അവരവിടെ എന്താണോ യഥാർത്ഥത്തിൽ ആ ഒരു രീതിയിൽ തന്നെ അനുമോൾ അതിനകത്ത് നിന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾ അവരെ ഇഷ്ടപ്പെട്ടു, അവരെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു. അനുമോൾക്ക് PR ഉണ്ട്, ഇല്ലെന്നൊന്നും നമ്മൾ ആരും പറയുന്നില്ല. അത് അനുമോളും സമ്മതിച്ച കാര്യമാണ്. അത് അനുമോളും സത്യസന്ധമായി തുറന്നു പറഞ്ഞതാണ് ഇന്നിപ്പോ ഈ ഒരു PR ആരോപണം അനുമോൾക്കെതിരെ ഉയരുന്നത്. അത് അനുമോൾ പറഞ്ഞില്ലായിരുന്നെങ്കിലോ? അനുമോൾ അത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഈ PR കഥ ആരെങ്കിലും അറിയുമോ? അനുമോളുടെ മനസ്സിൽ കള്ളമില്ലാത്തത് കൊണ്ട് അത് തുറന്നു പറഞ്ഞു പോയി. മറ്റുള്ളവരൊക്കെ ബുദ്ധിമാന്മാരായതുകൊണ്ട് തന്നെ അവരുടെ ഒന്നും PR കഥ അവർ പുറത്തു വിട്ടില്ല. അനീഷിനും അതുപോലെ അക്ബറിനും ബിന്നിക്കും അങ്ങനെ എല്ലാവർക്കും ഒട്ടുമിക്ക ആൾക്കാർക്കും അതിനകത്ത് PR ഉണ്ടായിരുന്നു. പക്ഷെ അവരാരും ഇതുപോലെ പറഞ്ഞില്ല. അനുമോളുടെ മനസ്സിൽ കള്ളമില്ലാത്തതുകൊണ്ട് അത് തുറന്നു പറഞ്ഞു. അതുകൊണ്ട് ജനങ്ങൾ അറിഞ്ഞു. ഇപ്പൊ അനുമോൾക്ക് കപ്പ് കിട്ടിയിട്ട് പോലും അത് PR കൊണ്ടാണ് എന്നുള്ളത് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ്. എന്തായാലും ഇതുപോലുള്ള അവളുമാര് വന്ന് നിന്നിട്ട് ഇങ്ങനെ ഓരോ വിടുവായിത്തരങ്ങൾ പറയുന്നത് എന്താ പറയാ, കേൾക്കാൻ കുറെ മീഡിയക്കാർ ക്യാമറയും പൊക്കിക്കൊണ്ട് ഇതിന്റെയൊക്കെ പുറകെ നടക്കുന്നവരെ വേണം ആദ്യം പറയാനായിട്ട്. ഒരു സമൂഹത്തിന് എന്തെങ്കിലും ഒരു നല്ല മെസ്സേജ് അല്ലെ ഏതെങ്കിലും രീതിയിൽ സമൂഹത്തിന് ഉപകാരം ചെയ്യുന്ന വ്യക്തികളാണോ ഈ വന്നു നിന്ന് പറയുന്നത്? ഈ ശ്രീലക്ഷ്മി എന്ന് പറയുന്നതും അതുപോലെ ഈ ജാസി എന്ന് പറയുന്നതും ഇവരൊക്കെ ഏതെങ്കിലും രീതിയിൽ സമൂഹത്തിൽ എന്തെങ്കിലും ഒരു നല്ല മെസ്സേജ് കൊടുത്ത ആൾക്കാരാണോ? അല്ല, ഒരിക്കലുമല്ല. പകരം സമൂഹത്തിനെ നശിപ്പിക്കുന്ന ചില പ്രവർത്തികൾ ചെയ്യുന്ന വ്യക്തികളാണ് ഇവരൊക്കെ. അവരൊക്കെ വന്നിരുന്ന് വലിയ കാര്യത്തിൽ അങ്ങ് അഭിപ്രായം പറയുവാണ്. എന്തായാലും അനുമോളുടെ ആ ഒരു ബിഗ് ബോസ് ജേർണി കണ്ടവർക്കറിയാം അനുമോള് എത്രത്തോളം സത്യസന്ധമായിട്ടാണ് അവിടെ നിന്നതെന്നുള്ളത്. പിന്നെ അനുമോള് ചില കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇല്ലാന്നൊന്നും നമ്മൾ പറയുന്നില്ല. അതിപ്പോ ആരാടെ കള്ളം പറയാത്ത മനുഷ്യരാരാ ഉള്ളേ? ചിലപ്പോ നിലനിൽപ്പിന് വേണ്ടി കള്ളത്തരം പറയുന്നവര് ഉണ്ടാവാം. അതുപോലെ അനുമോളുടെ ഭാഗത്തു നിന്നും ചില തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, ചില കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അവരവിടെ വളരെ സത്യസന്ധമായിട്ട് നിന്നു. അവരെ വെച്ച് എല്ലാവരും കണ്ടന്റ് ഉണ്ടാക്കി. ഇപ്പൊ അനുമോൾക്ക് അവസാനം കപ്പ് കിട്ടിക്കഴിഞ്ഞപ്പോ അത് അംഗീകരിച്ചു കൊടുക്കാൻ ആർക്കും പറ്റുന്നില്ല. അനുമോൾ PR കൊണ്ടാണ് ജയിച്ചത് എന്നാണ് പലരും പറയുന്നത്. പക്ഷെ അനുമോൾ ഇതൊന്നും കാര്യമേ ആക്കുന്നില്ല. അനുമോൾ അനുമോളുടേതായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് അവരവരുടെ ലൈഫിൽ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകുന്നു. പക്ഷെ ഇതിനെ ചൊല്ലി കുറെ എണ്ണങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോൾ PR കൊണ്ടാണ് ജയിച്ചത്. എന്തിനു പറയണം, ബിഗ് ബോസിലെ ചില മത്സരാർത്ഥികൾ തന്നെ ഇപ്പോഴും വന്നിരുന്നിട്ട് അനുമോൾ PR കൊണ്ടാണ് ജയിച്ചത്, അല്ലാതെ കളിച്ച് ജയിച്ചതല്ല, സത്യസന്ധമായിട്ടുള്ള വിജയമല്ല അനുമോളുടെ എന്നൊക്കെ പറയുന്ന കുറെ എണ്ണങ്ങളുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ല എന്നേ എനിക്ക് പറയാനുള്ളത്. അപ്പൊ എന്തായാലും ഇതുപോലെ കുറെ എണ്ണങ്ങൾ അവിടെ ഇവിടെയൊക്കെ കിടന്ന് കുരയ്ക്കുന്നുണ്ട്. അനുമോൾക്ക് കപ്പ് കിട്ടിയത് സത്യസന്ധമല്ല, PR കൊണ്ടാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള ഒരുപാട് കഥകൾ പലരും പലയിടത്തു നിന്നും പറയുന്നുണ്ട്. പറയുന്നവരവിടെ കിടന്ന് പറയും. അനുമോൾ എന്തായാലും അനുമോൾക്ക് കിട്ടിയ ഒരു വിജയത്തിൽ ഹാപ്പിയാണ്. അവരവരുടേതായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മുൻപോട്ട് പോകുന്നു.